മലബാർ വില്ലേജ്. ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്ന നമ്മളിൽ ചിലരെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ കേട്ടിട്ടുള്ള ഒരു ബ്രാൻഡ് നെയിം ആകും ഇത്. ലിമിറ്റഡ് മെനുവിൽ ഏപ്രിൽ 5 മുതൽ നമ്മുടെ കോട്ടയം മണിപ്പുഴയിൽ മലബാർ വില്ലേജ് സോഫ്റ്റ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. വളരെ ഗംഭീരമായ രീതിയിൽ പക്കാ സ്പേഷ്യസോടുകൂടിയാണ് ഇവരിതിന്റെ ഇന്റീരിയർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 2 ദിവസമായാണ് നമ്മൾ ഇവിടുത്തെ കുറച്ച് ഡിഷസ് ട്രൈ ചെയ്ത് നോക്കിയത്. സംഭവം ലിമിറ്റഡ് മെനു എന്നൊക്കെ എഴുതിയാലും അത്യാവശ്യം ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവരുടെ മെനുവിൽ. അപ്പോൾ ഡേ 1, ഫസ്റ്റ് ഡേയിൽ നമുക്ക് welcome ഡ്രിങ്കായി വാട്ടർമെലൻ ഫ്ലേവേർഡ് ഒരു ഡ്രിങ്കാണ് തന്നത്. നമ്മൾ സ്റ്റാർട്ടറായിട്ട് മട്ടൻ കുരുമുളക് സൂപ്പാണ് ട്രൈ ചെയ്തത്. കുരുമുളകിന്റെ ആ സ്പൈസ്നെസ്സും മട്ടന്റെ ഫ്ലേവറും ഒക്കെ ആയ ഒരു ഡീസന്റ് സൂപ്പ്. അടുത്തത് ട്രൈ ചെയ്തത് സ്റ്റാർട്ടർ ഡിഷായ പെപ്രിക്ക വിംഗ്ലെറ്റ് ആണ്. ഇത് ചിക്കന്റെ മീറ്റ് ബോണിൽ ഫിക്സ് ചെയ്ത് ചെറുതായി ഒന്ന് കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. എനിക്കിഷ്ടപ്പെട്ടത് ഇതിന്റെ പ്രസന്റേഷനാണ്. ചിക്കൻ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു പൊട്ടറ്റോ ചെറുതായി ഒന്ന് സ്മാഷ് ചെയ്ത് അതിന്റെ മുകളിലാണ് ഇത് വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ മെയിൻ കോഴ്സ് ആയിട്ട് ഓർഡർ ചെയ്തത് നൂൽ പൊറോട്ട, കേരള പൊറോട്ട, ബൺ പൊറോട്ട. ഈ 3 ടൈപ്പ് പൊറോട്ടയും ബീഫ് ബിരിയാണിയും കല്ലായി ബീഫ് വരട്ടുമാണ്. ഇതിൽ നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്തത് ബീഫ് ബിരിയാണിയാണ്. ഞാൻ ഇതിന് ഓവർ ഹൈപ്പ് കൊടുക്കുന്നതാണെന്ന് നിങ്ങൾ കരുതരുത്. ഏതെങ്കിലും ഒരു റെസ്റ്റോറന്റിൽ നിന്നും ഇതിലും നല്ലൊരു ബീഫ് ബിരിയാണി കഴിച്ചതായി എനിക്ക് ഓർമ്മയില്ല. അത്രയ്ക്ക് ഗംഭീരമാണ് ഈ ബിരിയാണി. Must try item. നിങ്ങൾ മലബാർ വില്ലേജിൽ വന്നിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും ട്രൈ ചെയ്തില്ലെങ്കിലും ഈ ബീഫ് ബിരിയാണി നിർബന്ധമായും ട്രൈ ചെയ്തിരിക്കണം. ചെറിയൊരു സ്പൈസി ടേസ്റ്റ് വരുന്ന ബീഫ് വരട്ടാണ് കല്ലായി ബീഫ് വരട്ട്. നല്ല ഇതളിതളുകളായി വിട്ടുവരുന്ന നൂൽ പൊറോട്ടയാണ് ഇവരുടേത്. സാധാരണ ബൺ പൊറോട്ടയ്ക്ക് ഓയിലിന്റെ പ്രസൻസ് ഇച്ചിരി കൂടുതലായിരിക്കും. ഇവരുടേതിന് ആ ഒരു പ്രോബ്ലം ഇല്ല. ഇതിനെയാണോ നമ്മുടെ നാട്ടിൽ ബൺ പൊറോട്ട എന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. ഇത്തരം കഴിച്ചപ്പോൾ തന്നെ നമ്മുടെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായി. അതുകൊണ്ടാണ് നമ്മൾ ഡേ 2 പിടിച്ചത്. അപ്പോൾ ഡേ 2 ഇന്ന് നമ്മൾ സ്റ്റാർട്ടറായി വാങ്ങിയത് മലബാർ സ്പെഷ്യൽ ക്രാക്ഡ് ചിക്കനാണ്. ഇത് കാണാനും ഇതിന്റെ പ്രസന്റേഷനും ഒക്കെ അന്യായ ലുക്കാണ്. ഇനി ഇത് കഴിച്ചിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. നമ്മൾ ഡേ 2-ൽ മെയിൻ കോഴ്സായി എടുത്തത് ഒരു mixed noodles, smoky chicken with Afghani rice, barbecue ചിക്കനുമാണ്. നമ്മൾ ഇതിൽ ഫസ്റ്റ് ട്രൈ ചെയ്തത് മിക്സഡ് നൂഡിൽസ് ആണ്. സാധാരണ മിക്സഡ് നൂഡിൽസ് എന്ന് പറയുമ്പോൾ അതിൽ ചിക്കന്റെയും മീറ്റിന്റെ അളവ് കുറവും മുട്ടയുടെയും വെജിറ്റബിൾസിന്റെ അളവ് കൂടുതലുമാവും. ഇവിടെ ഏതായാലും അതുണ്ടായില്ല. അത്യാവശ്യം 2 പേർക്ക് തരക്കേടില്ലാത്ത രീതിയിൽ കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയും ഇതിലുണ്ട്. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്തത് ഒരു quarter portion smoky chicken with Afghani rice ആണ്. നമ്മൾ ഈ ബാർബിക്യൂ ചിക്കനൊപ്പം മന്തി റൈസ് ആണ് കോംബോ ആയി ഓർഡർ ചെയ്തിരുന്നത്. പക്ഷെ മന്തി റൈസ് അവിടെ ഇല്ലായിരുന്നതുകൊണ്ട് അവരത് അഫ്ഗാനി റൈസ് ആയി റീപ്ലേസ് ചെയ്ത് തന്നു. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനുള്ളതേ ഉള്ളൂ. തലേ ദിവസം കഴിച്ച ബീഫ് ബിരിയാണിയുടെ ടേസ്റ്റ് നമ്മുടെ നാവിലുള്ളത് കൊണ്ട് ഫൈനലായി ഒരു ബീഫ് ബിരിയാണി കൂടി പറഞ്ഞു. പക്ഷെ ബീഫ് ബിരിയാണി ഓൾമോസ്റ്റ് ഫുള്ള് കഴിഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണിയിലേക്ക് സ്വിച്ച് ചെയ്തു. പക്ഷെ അതൊരു ആവശ്യമില്ലാത്ത തീരുമാനമാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. അതിനർത്ഥം ചിക്കൻ ബിരിയാണി കൊള്ളില്ലെന്നല്ല, പക്ഷേ ബീഫ് ബിരിയാണിനെ അപേക്ഷിച്ച് ചിക്കൻ ബിരിയാണി പോരാ എന്നാണ്. നിങ്ങൾ ഇവിടുത്തെ ചിക്കൻ ബിരിയാണി ബീഫ് ബിരിയാണി ആയിട്ട് കമ്പയർ ചെയ്യുകയേ ചെയ്യരുത്. ഏതായാലും ഈ മാസം തന്നെ ഇവരുടെ ഗ്രാൻഡ് ഇനാഗ്രേഷൻ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനാണെങ്കിൽ നമ്മൾ 1-2 വരവ് കൂടി വരേണ്ടി വരും. Bye from Ajuz Food Habits.